നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാം മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒരു നല്ല വ്യക്തി മറ്റൊരാളോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിൽ സൂക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. എപ്പോഴും മാന്യമായ ഭാഷ ഉപയോഗിക്കണം. മറ്റുള്ളവരെ അപമാനിക്കാതെ, നിന്ദിക്കാതെ, അസഭ്യവാക്കുകൾ ഒഴിവാക്കി വാക്കുകൾ സൂക്ഷ്മമായി തിരഞ്ഞെടുക്കണം. ഉദാഹരണത്തിന്, നിനക്ക് ഇതിൽ എന്നെ കുറച്ച് സഹായിക്കാമോ എന്നൊരു വിനയമുള്ള രീതിയിൽ മറ്റൊരാളോട് സഹായം ചോദിക്കുക. സംസാരിക്കുമ്പോൾ മറ്റൊരാളെ ശ്രദ്ധയോട് കേൾക്കുക. മറ്റേയാൾ സംസാരിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നത് മനുഷ്യത്വം കാണിക്കുന്ന ഒരു രീതിയാണെന്ന് മനസ്സിലാക്കുക. സംസാരിക്കുമ്പോൾ അയാളുടെ കണ്ണിൽ തന്നെ നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒപ്പം തലയാട്ടുക. ഇത് സംസാരിക്കുന്ന ആൾക്ക് ശ്രദ്ധ കൊടുക്കുന്നു എന്ന അടയാളം അയാൾക്ക് നൽകും. വിനയം കാണിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ദയവായി, ഞാൻ ദുഃഖിക്കുന്നു, നന്ദി, ക്ഷമിക്കണം, ഇതുപോലെയുള്ള വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് അവരോട് സഹതാപത്തിൽ ഉപയോഗിക്കുക. ഇത് സംഭാഷണത്തിൽ ഒരു സ്നേഹപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്നുള്ളതിൽ തർക്കമില്ല. നിരൂപണാത്മകമല്ലാതെ അഭിപ്രായങ്ങൾ പറയുക. വിമർശനം നിർമ്മാണാത്മകമായിരിക്കണം. പരാമർശിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥയെ കണക്കിലെടുക്കുകയും വേണം. നിൻ്റെ രീതി ശരിയൊന്നുമല്ല എന്ന് പറയുന്നതിനേക്കാൾ ഇത് മറ്റൊരു രീതിയിൽ ചെയ്താൽ കൂടുതൽ എളുപ്പമായേനെ എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ശ്രദ്ധയോടും ആദരവോടും കൂടിയുള്ളതായി തീരുന്നു. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുക. സഹാനുഭൂതി കാണിക്കുക, മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നത് ഒരു പ്രധാന കാര്യമാണ്. ഉദാഹരണം, ഇത് നിനക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ എന്ന് പറയുന്നത് അവരുടെ സ്ഥിതിക്ക് പിറകെ നിൽക്കുന്ന ഒരു നിലപാടാണ്. അല്ലാതെ കഠിനമായി മറുപടി പറയാതിരിക്കുക. ഓരോ വ്യക്തിയിലും നല്ലതെന്താണെന്ന് കണ്ടുപിടിച്ച് അത് തുറന്നു പറഞ്ഞാൽ അവരുടെ ആത്മവിശ്വാസം ഉയരുക തന്നെ ചെയ്യും. സ്വാർത്ഥത ഒഴിവാക്കുക. സംഭാഷണത്തിൽ മാത്രം താനായി പറയാൻ ശ്രമിക്കാതെ രണ്ടുപേർക്കുമിടയിലുള്ള ഇടപെടലായി അതിനെ മാറ്റുക. ഞാൻ എന്നതിന് പകരം നമ്മൾ, നമുക്ക് എന്ന ഭാഷ ഉപയോഗിക്കുക. പരസ്പര ബഹുമാനത്തോടെ പെരുമാറുക. മുതിർന്നവരോടോ കുട്ടികളോടോ അല്ലാതെയോ എല്ലാവരോടും ആദരവോടെ പെരുമാറണമെന്നുള്ളത് തീർച്ചയായ ഒരു കാര്യമാണ്. വേഷം, വരുമാനം, വിദ്യാഭ്യാസം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കി ഒരാളെക്കുറിച്ചും വിലയിരുത്തരുത്. ഒരു നല്ല വ്യക്തിയാകുക എന്നത് ഒരാളോട് സ്നേഹത്തോടെ, വിനയത്തോടെ, ശ്രദ്ധയോടെ സംസാരിക്കാനും അവൻ്റെ വേദനയെ മനസ്സിലാക്കാനും പരസ്പര ബഹുമാനം പാലിക്കാനും പഠിക്കുക എന്നതുകൂടിയാണ്. വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് വന്നാൽ അത് കേൾക്കുന്നവൻ്റെ ഹൃദയത്തിലേക്ക് തന്നെ പോകും.
ഒരു നല്ല വ്യക്തി മറ്റൊരാളോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവ ജീവിതത്തിൽ സ്വീകരിച്ചാൽ നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ സഹായിക്കും. സംസാരത്തിനിടയിൽ ഉള്ള വാക്കുകളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ചെവി കൊടുത്ത് കേൾക്കുക എന്നത് വാക്കുകളിൽ മാത്രമല്ല, ശരീരഭാഷയിലും കാണണം. ഇടയ്ക്കിടയ്ക്ക് സംശയങ്ങൾ ചോദിക്കുക. അതേ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുക. നിങ്ങളെ എതിർക്കുന്ന അഭിപ്രായങ്ങളായാൽ പോലും ക്ഷമയോട് കേൾക്കുക. അഭിപ്രായ ഭിന്നത ഒരു വിരോധമല്ല, വ്യത്യസ്തമായ ചിന്താഗതിയാണെന്ന് മനസ്സിലാക്കുക. കേവല വാക്കുകൾ കൊണ്ടല്ല, അവയുടെ ശബ്ദനാട്യം, ഊർജം, സ്നേഹം എന്നിവയും പ്രധാനമാണ്. വിലയിരുത്തൽ ഒഴിവാക്കുക. വസ്ത്രം, സമ്പത്ത് തുടങ്ങിയവയെ ആശ്രയിച്ച് ഒരാളുടെ മൂല്യം ഒരിക്കലും നിർണയിക്കരുത്. പുഞ്ചിരിയോടെ സംസാരിക്കുക. പുഞ്ചിരി ഒരു ഭാഷയാണ്. അതിൻ്റെ ബലമുള്ള സാന്നിധ്യം ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുന്നു. വാക്കുകൾ കൊണ്ട് നെഗറ്റീവ് അല്ല, പോസിറ്റീവ് മനോഭാവമാണ് മറ്റുള്ളവർക്ക് നാം കൊടുക്കേണ്ടത്. നിനക്ക് കഴിയില്ല എന്ന് പറയുന്നതിന് പകരം നിനക്ക് കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുക. താല്പര്യങ്ങൾക്ക് സമയം കാണിക്കുക. മറ്റുള്ളവരുടെ ഹോബികൾ, പ്രിയപ്പെട്ട കാര്യങ്ങൾ, കുടുംബം തുടങ്ങിയവയെക്കുറിച്ച് ചോദിക്കണം. കുട്ടികൾ എങ്ങനെ പഠിക്കുന്നു എന്നൊരു ചോദ്യം അവരുടെ ഹൃദയം തുറക്കും. തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ വാക്കുകൾ പ്രത്യേകം നിയന്ത്രിക്കുക. കോപത്തിൽ സംസാരിക്കരുത്. പ്രതിസന്ധികൾ ഹൃദയത്തോട് ശാന്തത കാണിക്കുന്ന സംഭാഷണത്തിലൂടെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ളവരോടുള്ള ഭാവത്തിൽ അത് ഒട്ടും തോന്നിക്കുകയും അരുത്. താൻ വലിയവനാണെന്നുള്ള ഭാവം അരുത്. എനിക്കെല്ലാം അറിയാമെന്ന ഭാവവും വെടിയണം. ആരെക്കുറിച്ചും പെട്ടെന്നൊരു അഭിപ്രായം മെനയരുത്. ഒരാളെ മനസ്സിലാക്കാൻ സമയമെടുക്കണം. ഉടനെ തന്നെ ആകെയുള്ള ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കരുത്. മറ്റൊരാൾ ചെയ്യുന്നതിനെ അംഗീകരിക്കുക, കളിയാക്കരുത്. മറ്റൊരാൾ പറയുന്ന കഥ കളിയാക്കുകയോ അജ്ഞാനമായി പരിഗണിക്കുകയോ ചെയ്താൽ അവരിലത് വിഷമം ഉണ്ടാക്കും. മനുഷ്യനെന്ന നിലയിൽ കൂട്ടായ്മയുടെ മനസ്സോടെ പെരുമാറുക. എല്ലാവരും തികച്ച സത്യവാന്മാരോ ഉത്തമന്മാരോ ആയിരിക്കണമെന്നില്ല. അതുപോലെയാണ് ജീവിതം. ക്ഷമയും സഹിഷ്ണുതയും ചേർത്ത് പിടിക്കുക. ചെറിയ വാചകങ്ങൾ വലിയ വ്യത്യാസങ്ങൾ മനുഷ്യർ തമ്മിലുണ്ടാക്കും. ഇത്രയും സമയം എടുക്കേണ്ടി വന്നതിൽ ക്ഷമിക്കണം. ഇത് എനിക്ക് മനസ്സിലാക്കാൻ ഒരുപാട് സഹായിച്ചു. മനസ്സിലാകുന്ന വിധത്തിൽ വീണ്ടും ഒന്ന് വിശദീകരിക്കാമോ എന്നുള്ള തരത്തിലുള്ള എളിമയുള്ള രീതിയിൽ മറ്റൊരാളെ സമീപിക്കുമ്പോൾ അയാളുടെ ചുറ്റുമുള്ളവർ പോലും മനസ്സറിഞ്ഞ് ബഹുമാനത്തോടെ പെരുമാറാൻ തുടങ്ങും. അതുകൊണ്ട് മാന്യവും അന്തസ്സും വിനയവുമുള്ള സംഭാഷണ രീതി പിന്തുടരുന്നത് ഒരു മാന്യനായ വ്യക്തിയുടെ ലക്ഷണമാണ്.
ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ മാന്യമായും അല്ലാതെയും പെരുമാറുന്ന ഒരുപാട് പേരെ കണ്ടുമുട്ടാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതുമായ കാര്യങ്ങൾ നിങ്ങളോടൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.